ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടുകൂടി ബിഗ് ബോസ് മലയാളം വീട്ടിലെ പല കോംബോകളും മാറി മറിഞ്ഞിരിക്കുകയാണ്. ആദിലയും ഷാനവാസും നൂറയും ഇറക്കിയ ആങ്ങറ പെങ്ങൾ കാർഡ് മോഹൻലാൽ പൊളിച്ച് കയ്യിൽ കൊടുത്തിരുന്നു. അതിനുശേഷം മൂവരും ഉടക്കിലാണ്. ഇതോടെ ഷാനവാസ് വീണ്ടും അനീഷിനടുത്തേക്കെത്തിയിരിക്കുകയാണ്. നൂറയെയും ആദിലയെയും കുറിച്ച് ഷാനവാസ് അനീഷിനോട് പരാതിയും പറഞ്ഞിട്ടുണ്ട്. നെവിൻ വിഷയം വീണ്ടും ഷാനവാസ് കത്തിക്കുമോയെന്ന ഭയം ആദിലയ്ക്കുണ്ട്. ബിഗ് ബോസ് മലയാളം ഫാൻസ് ഗ്രൂപ്പിൽ വന്ന കുറിപ്പ് വായിക്കാം. അവസാനം അനീഷ് ഷാനവാസ് എന്ന മിത്രത്തെ കൃത്യമായി മനസ്സിലാക്കി. ഇനി അനീഷ് ഇത് വീട്ടിൽ പൊട്ടിച്ചാൽ കളി തലയും കുത്തി മാറും. ലാലേട്ടൻ കീറിക്കളഞ്ഞ കാർഡ് കത്തും. ആദിലേക്ക് ഷാനവാസിനെ നല്ല ഭയമാണ്. അതിനു മെയിൻ കാരണം നിവിന്റെ പ്രശ്നം ഉയർന്നു വന്നാൽ അത് തനിക്ക് നല്ലതല്ല എന്ന തിരിച്ചറിവാണ്. ഈ പേടി പക്ഷേ നൂറിക്കറിയില്ല. അതുകൊണ്ടുതന്നെ നൂറയുടെ മുന്നിൽ ഷാനവാസിന്റെ ബ്ലാക്ക്മെയിൽ വർക്കാകില്ല. ആദിലയുടെ പേടിയുടെ മൂലകാരണം ഇന്ന് പുറത്തുവന്നു. നിവിൻ പ്രശ്നം വന്നാൽ അക്ബർ അതെടുത്ത് അലക്കും. ഇതിനു മുൻപ് ആദിലയെ എക്സ്പോസ് ആക്കിയതും അക്ബറാണ്. അന്നു പക്ഷേ അവൾ നിവിന്റെ അടുത്തുപോയി സോറി പറഞ്ഞു എന്ന് പറഞ്ഞ് അക്ബറിനോട് പ്രതിരോധിച്ചു. അപ്പോഴാണ് ഷാനവാസ് അവളെ യക്ഷി എന്ന് പറഞ്ഞ് അവളെ ഒതുക്കിയത്. ഷാനവാസ് ഇല്ലാത്തപ്പോൾ അനുവിന്റെയും നൂറയുടെയും കാണിക്കുന്ന ഷാനവാസിന്റെ കുറ്റം പറയുന്ന ബോൾഡ്നെസ് പക്ഷേ ഷാനവാസിന്റെ മുന്നിലെത്തുമ്പോൾ ആദിലയ്ക്കില്ല. ഇന്ന് രാവിലെ ഷാനവാസ് കൈവിട്ടു പോകുമെന്ന് കണ്ടപ്പോൾ ഉടനെ ഓടിപ്പോയി പെങ്ങൾ പാശമെടുത്തിട്ട് മൂലയിൽ കൊണ്ടുപോയി ഇരുത്തി ഒതുക്കി. പക്ഷേ ഷാനവാസ് ഒതുങ്ങുന്നുണ്ടെങ്കിൽ തന്നെ അക്ബർ അത് മൈലേജാക്കുമെന്ന ഭയം കൊണ്ട് മാത്രമായിരിക്കും. അല്ലാതെ ഒരു പെങ്ങളൂട്ടി പാശവും അവനുമില്ല. പക്ഷേ ഈ പിന്നാമ്പുറ നാടകങ്ങൾ അറിയാത്ത ആളായിരുന്നു അനീഷ്. അനീഷ് ഇതുവരെ വിചാരിച്ചിരുന്നത് നെവിന്റെ ഭാഗത്താണ് തെറ്റ് എന്നാണ്. എന്നാൽ പിറകു കൂടെ ഇവർ രണ്ടുപേരും കൂടി ലാലേട്ടനോട് മാപ്പു പറയാൻ തീരുമാനിച്ച കാര്യം ഇന്ന് രാവിലെയുണ്ടായ വഴക്കിൽ അറിഞ്ഞതോടെ അനീഷ് ശരിക്കും ഞെട്ടി. തന്നെ കൃത്യമായി ഷാനവാസ് വഞ്ചിക്കുകയായിരുന്നുവെന്ന് അനീഷിനു മനസ്സിലായി. താൻ ഷാനവാസിനു വേണ്ടി കൊരവള്ളി പൊട്ടി വാദിച്ചത് വെറുതെയായി എന്ന് അനീഷിനു മനസ്സിലായി. മോർണിംഗ് സോങ്ങിന് അക്ബർ എഴുന്നേൽക്കുന്നതിനു മുൻപ് ഇത് ഷാനവാസുമായി സെറ്റിൽ ചെയ്യാൻ ആദില ശ്രമിച്ചെങ്കിലും അനീഷ് ഈ ഒത്തുതീർപ്പും മാപ്പുപറച്ചിൽ പാലിനും കേട്ടിട്ടുണ്ട്. ഇനിയൊരവസരം കിട്ടുമ്പോൾ ഇതെടുത്ത് അനീഷ് വീശിയാൽ ഗെയിം മാറും. കുഴിച്ചുമൂടിയ എല്ലിൻ കഷ്ണങ്ങളൊക്കെ പുറത്തുവരും.